അയൽവാസി വീട് നിർമ്മാണത്തിനായി മണ്ണ് നീക്കം ചെയ്തതോടെ വീട് അപകടാവസ്ഥയിലായതായി പരാതി. സേനാപതി സ്വദേശി ചൂരക്കുഴിയിൽ മഞ്ജു ജോസഫിന്റെ വീടാണ് അപകടാവസ്ഥയിലായത്. സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ഇടപെടൽ നടത്താതെ അധികൃതർ തങ്ങളോട് മാറി താമസിക്കാൻ ആവശ്യപ്പെടുന്നതായും കുടുംബം പറഞ്ഞു. നാലു വർഷങ്ങൾക്ക് മുൻപാണ് മഞ്ജുവിന്റെ അയൽവാസി വീട് നിർമ്മാണത്തോടനുബന്ധിച്ച് ഇവരുടെ വീടിന് സമീപത്തു നിന്ന് മണ്ണ് നീക്കം ചെയ്തത്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ പിന്നീട് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായില്ല. ചുവരുകൾ വിണ്ടുകീറിയും തറ ഇടിഞ്ഞും നിലവിൽ വീട് അപകടാവസ്ഥയിലാണ്. മഴക്കാലത്ത് വെള്ളം ഇറങ്ങി മണ്ണിടിയാൻ സാധ്യത ഏറെയാണ്. വെള്ളം താഴാതിരിക്കാൻ നിലവിൽ പ്ലാസ്റ്റിക് പടുത ഇട്ട് മൂടിയിരിക്കുകയാണിവർ. സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നൽകണമെന്നാവശ്യപ്പെട്ട് ഇവർ നവകേരള സദസ്സിലും കളക്ടർക്കും പഞ്ചായത്തിലും പരാതി നൽകിയിരുന്നു. അധികൃതർ സ്ഥലം സന്ദർശിച്ചെങ്കിലും വീട് അപകടാവസ്ഥയിലായതിനാൽ വാടകയ്ക്ക് മാറാൻ ആവശ്യപ്പെടുകയാണ് ചെയ്തതെന്ന് വീട്ടുടമസ്ഥയായ മഞ്ജു പറയുന്നു.
വീടിന് ഇവിടെ അടുത്ത താഴത്തെ വീട്ടിലെ ഒരാൾ പിന്നെ പെര പണിയുന്നതിനായിട്ട് മണ്ണ് വലിച്ചതാണ്. മണ്ണ് വലിച്ചപ്പോൾ ഞങ്ങൾക്കത് കെട്ടിത്തരാന്നുള്ള വ്യവസ്ഥയിൽ അവർ പിന്നെ വീട് പണി പിന്നെ പൂർത്തീകരിച്ചിട്ട് ഞങ്ങൾക്കത് കെട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ പിന്നെ മണ്ണിടിഞ്ഞ് പെര ഇരുന്ന് പോയി. അപ്പോൾ അതുകൊണ്ട് നാളെ ഇന്ന് വരെ ഞങ്ങൾക്ക് ഇതിനുള്ളൊരു നടപടി സ്വീകരിക്കാതെ വന്ന് ഈ കഴിഞ്ഞ മഴയത്ത് ഭയങ്കരമായിട്ട് അപകടം ഉണ്ടാകുന്ന രീതിയിൽ ഇപ്പം വീട് നിൽക്കുകയാണ്. മഴ വരുമ്പം ഞങ്ങൾക്ക്, ഞാനും എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും തന്നെയാണ് വീട്ടിൽ താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ രാത്രി മഴ പെയ്യുമ്പോൾ കിടന്നുറങ്ങാൻ ഞങ്ങൾക്ക് പേടിയാണ്. രാത്രി ഞങ്ങൾ വലിയ മഴയാകുമ്പോൾ ഞങ്ങൾ ഈ നടുക്കത്തെ ഹാളിൽ വന്നിരുന്ന് കസേരയിലിരുന്ന് ഞങ്ങൾ നേരം വെളുപ്പിക്കുകയാണ് വലിയ മഴ പെയ്യുമ്പോൾ. എനിക്കൊരു നിവൃത്തിയില്ല. ഞാൻ കയറി ഇറങ്ങാത്ത സർക്കാർ സ്ഥാപനങ്ങളൊന്നുമില്ല. പഞ്ചായത്തിലും വില്ലേജിൽ നിന്നൊക്കെ ആള് വന്നു. ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ മിനിങ്ങാന്ന് ഇവിടെ എ ഇ വന്ന് അന്വേഷണത്തിന് വന്നിട്ട് പോയി. അവരും ഞങ്ങൾക്ക് ഒരു ആശ്വാസപ്രദമായ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ വിഷയത്തിൽ എനിക്ക് ഒരു നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ഇനി എനിക്ക് കയറി ഇറങ്ങാൻ ഇനി എനിക്ക് ഒരു സ്ഥാപനം ഒരു ഇതുമില്ല. ഞാൻ വില്ലേജിൽ പോയി, കളക്ട്രേറ്റിൽ പോയി, പഞ്ചായത്തിൽ, അതുപോലെ എൻ്റെ സ്വന്തം നിലയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ രീതിയിലും ഞാൻ ഇതിന് ഒരു അന്വേഷണം നടത്തി. ഇതിനൊന്നും എനിക്ക് കിട്ടില്ല. ഇത് എൻ്റെ അമ്മയ്ക്ക് I A Y പദ്ധതി കിട്ടിയ വീടാ. എൻ്റെ അമ്മയ്ക്ക് എഴുപത് വയസ്സുണ്ട്. എൻ്റെ അമ്മ എൻ്റെ അമ്മ ഹോം നേഴ്സിങ്ങിനും കൂടെ പോയാണ് എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, ഈ വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടെ ഞങ്ങളിവിടെ നടത്തുന്നത്. എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങൾക്കും ഈ മഴയത്ത് ഞങ്ങളുടെ ഈ വീടിടിഞ്ഞു പോയി ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് എനിക്ക് ആത്മഹത്യ ചെയ്യല്ലാതെ എനിക്ക് വേറെ ഒരു നിവർത്തിയില്ല എനിക്ക്.
മഞ്ജുവും അമ്മയും രണ്ടു കുട്ടികളുമാണ് ഇവിടെ താമസിക്കുന്നത്. കൂലിവേലയാണ് ഉപജീവനമാർഗം. തുച്ഛമായ വരുമാനം കൊണ്ട് നിത്യച്ചെലവുകൾ തള്ളി നീക്കുന്ന കുടുംബത്തിന് വാടകയ്ക്ക് മാറാനോ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനോ കഴിയുകയില്ല. സി പി എം പ്രാദേശിക നേതാവായ അയൽവാസിയുടെ രാഷ്ട്രീയ ബന്ധങ്ങൾ മൂലമാണ് അധികൃതർ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ഇടപെടൽ നടത്താത്തതെന്നാണ് ആരോപണം.